ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഒരു യാത്ര പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മമ്മി വന്നേ പിന്നെ അധികം ദൂരെ യാത്രയ്ക്കൊന്നും പോയിട്ടില്ല, ഞാൻ ഡെലിവറിയൊക്കെ കഴിഞ്ഞിരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങൾ Isle of wight എന്നൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ പോണ വഴിയിലുള്ള കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഹേസ്റ്റിങ്സിൽ നിന്നൊരു രണ്ട് മണിക്കൂർ ഒക്കെ യാത്രയുണ്ട് കേട്ടോ ഈ സ്ഥലത്തേക്ക്. അപ്പോൾ പോർട്സ്മൗത്ത് എന്ന സ്ഥലത്ത് എത്തിയിട്ട് അവിടെ നിന്ന് ഫെറിയിൽ കയറിയിട്ടാണ് നമ്മൾ ഈ ഐൽ ഓഫ് വൈറ്റിലേക്ക് പോകുന്നത്. ഇത് ഒരു ഒരു ഐലൻഡാണ് കേട്ടോ. യു കെ തന്നെയുള്ള ഒരു ചെറിയ ഒരു മനോഹരമായ ഒരു ഐലൻഡാണ് ഈ Isle of wight. അപ്പോൾ പോർട്സ്മൗത്തിൽ നിന്ന് നമ്മൾ ഫെറിയിൽ കയറിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഫെറി കയറുന്ന സ്ഥലത്ത് എത്തി നമ്മൾ ബോർഡിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ തന്നെ വളരെ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഷിപ്പുകളും ഫെറികളും അങ്ങനത്തെ കുറേ കാര്യങ്ങളും. അപ്പം ഈ കാണുന്ന വണ്ടികൾ മൊത്തം നമ്മൾ കയറുന്ന ഫെറിയിൽ കയറാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇതാ ഫെറിയിൽ കയറി കേട്ടോ. ആ കയറുന്ന വീഡിയോ എനിക്ക് മിസ്സായി, അതെനിക്കെടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ ഫെറിയിൽ കയറിയിരുന്നു. ഫെറി സ്റ്റാർട്ടായിട്ടില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ആദ്യമായിട്ട് കയറുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അങ്ങനെ അത്രയും ഒത്തിരി വണ്ടികൾ, ബസ് ബസ്സുകൾ, ട്രക്കുകൾ, കാറുകൾ, ഒത്തിരി വണ്ടി ഈ ഫെറിയിൽ കയറും കേട്ടോ. അപ്പം ഇവിടുന്ന് ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ഉള്ളൂ കേട്ടോ ഫെറിയിൽ. അപ്പോഴത്തേക്കും നമ്മൾ ഐൽ ഓഫ് വൈറ്റിലെത്തും. അങ്ങനെ അവിടുന്ന് നമ്മൾ കാറൊക്കെ ഇറക്കി നമ്മൾ ഞങ്ങളിവിടെ റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടാണ്, വീടൊക്കെ ബുക്ക് ചെയ്തിട്ടാണ് വന്നത്. ഞങ്ങൾ രണ്ട് ഫാമിലീസ് കൂടിയാണ് വന്നത്. എൻ്റെ ഫ്രണ്ടും ഫ്രണ്ടിൻ്റെ ഫാമിലിയും ഞങ്ങളും കൂടിയാണ് വന്നത്. ഞങ്ങൾ മൂന്ന് ദിവസത്തേക്ക് ആണ് കേട്ടോ വന്നത്. അപ്പോൾ ഇതിൽ കയറിയപ്പോൾ പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. നമുക്കൊക്കെ നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. വളരെ മനോഹരമായ കാഴ്ചകളായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ നേരമൊക്കെ ഇരുന്ന് എൻജോയ് ചെയ്ത് പിന്നെ ഇതിൻ്റെ മേലത്തെ അപ്പർ ഡെക്കിൽ പോയിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പം ഒത്തിരി ആൾക്കാർ ഇതിലുണ്ട് കേട്ടോ. വലിയൊരു ഫെറിയിലാണ് കേട്ടോ നമ്മൾ കയറിയ. വിക്ടോറിയ അങ്ങനെ എന്തോ കൊണ്ടാണ് പേര്. അപ്പം ഞങ്ങളിങ്ങനെ ഈ പുറത്ത് ഈ സൈഡിൽ വന്നിട്ട് പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഇവിടെ ഇങ്ങനെ നിന്നിട്ട് നമുക്ക് കാഴ്ചകൾ കാണാനും ഫോട്ടോസ് എടുക്കാനും ഒക്കെ ഭയങ്കര രസമാണ് കേട്ടോ. അങ്ങനെ ഏകദേശം ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞ് ഞങ്ങൾ ഇപ്പോൾ ഇവർ അനൗൺസ് ചെയ്യും നമ്മുടെ കാറ് പാർക്ക് ചെയ്തിരിക്കുന്ന ഡെക്കിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ ഞങ്ങൾ കാറ് പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം അത് നമ്മൾ കറക്റ്റ് കയറി വരുമ്പോൾ നമ്മൾ നോക്കണം, നമ്മൾ ഏത് ഇതിൽ നമ്പറിൽ കൂടെയാണ് കയറി വന്നത്, അല്ലെങ്കിൽ നമുക്ക് കൺഫ്യൂഷനായി പോവും. നമ്മൾ ഫെറി അവിടെ എത്തി നിർത്തുമ്പോൾ തന്നെ നമ്മുടെ കാറ് കാറിൽ കയറിയിരിക്കണം. എന്നിട്ട് അവർ പറയുമ്പോൾ നമുക്ക് കാറെടുത്ത് പുറത്തേക്ക് ഇറങ്ങേണ്ട അങ്ങനത്തെ ഒരു സംവിധാനമാണ് കേട്ടോ. അപ്പോൾ കുറേ പേരൊക്കെ ഇതിൽ കയറിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെയാണ് നമ്മൾ ഫെറിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. ഇറങ്ങി കഴിയുമ്പം നേരെ റോട്ടിലേക്കാണ് എത്തുന്നത്. അങ്ങനെ നമ്മൾ ഇറങ്ങി Isle of Wight എത്തി കേട്ടോ. അപ്പം എത്തിയിട്ട് നമ്മൾ വീടെടുത്തിരിക്കുന്ന അങ്ങോട്ടാണ്, അങ്ങോട്ട് പോകാനാണ് ഉദ്ദേശിച്ചത്. അപ്പം ഞങ്ങൾ വന്നപ്പം ഉച്ചയ്ക്ക് ഉച്ച കഴിഞ്ഞു. അപ്പം ഇനിയിപ്പം എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റൊക്കെ എടുക്കാമെന്ന് ഓർത്തു ഇന്നത്തെ ദിവസം. പിന്നെ ഞങ്ങൾ അപ്പം ഇതാണ് കേട്ടോ Isle of Wight അവിടുത്തെ ചെറിയൊരു ചെറിയൊരു സ്ഥലമാണ് കേട്ടോ. പക്ഷേ വളരെ മനോഹരമായ സ്ഥലമാണ്. ഒത്തിരി സ്ഥലങ്ങളും ഒത്തിരി കാഴ്ചകളൊക്കെ കാണാനുള്ള നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അപ്പം നിങ്ങൾ യു കെയിലാണെങ്കിൽ ഇതുവരെ പോയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് Isle of wight. അപ്പം ഞങ്ങൾ കുറേ ഫുഡിൻ്റെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ടെസ്കോയിലൊക്കെ കയറി ടെസ്കോയിൽ നിന്ന് ഒത്തിരി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നെ മാക്ഡിയിൽ വന്നിട്ട് ഞങ്ങൾ ബർഗറൊക്കെ കഴിച്ച് എൻജോയ് ചെയ്ത് അപ്പോഴത്തേക്ക് ഏകദേശം വൈകുന്നേരമായിട്ടോ. പിന്നെ ഞങ്ങളുടെ കയ്യിൽ കൈക്കുഞ്ഞുങ്ങളും ഇതുപോലെ പിള്ളേരും ഒക്കെ ഉള്ളതുകൊണ്ട് ഇന്ന് ഈ ദിവസം ഞങ്ങൾ വേറെ ഒന്നും കാണാനൊന്നും പോയില്ല. ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഞങ്ങൾ ബുക്ക് ചെയ്ത ബംഗ്ലാ, ഞങ്ങളൊരു വീടാണ് ബുക്ക് ചെയ്തത് ഫോർ ബെഡ്റൂമിൻ്റെ, അവിടെ പോയിട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ സ്ഥലത്തേക്ക് ഞങ്ങൾ എത്തിയിട്ടോ. അപ്പോൾ ഞാൻ ഈ Isle of Wight പോയ കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പാർട്ട് പാർട്ടായിട്ടാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഇത് ഡേ വണ്ണിലെ വിശേഷങ്ങളാണ്. അപ്പോൾ ഏകദേശം വൈകുന്നേരമൊക്കെ ആയി. പിന്നെ ഞങ്ങളെവിടെയും അങ്ങനെ പോയില്ല കേട്ടോ. ഇതാണ് ഞങ്ങൾ എടുത്തിരുന്ന വീട്. നമ്മൾ എങ്ങനെയായിരുന്നു ബുക്ക് ചെയ്തത്? എയർ ബി എൻ ബി വഴിയാണ് ബുക്ക് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ ആ വീട്ടിലെത്തി അന്നത്തെ ദിവസം. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കുക്ക് ചെയ്ത് ബിരിയാണി എന്തൊക്കെയോ ഉണ്ടാക്കി കഴിച്ചു ഞങ്ങൾ. അപ്പോൾ കുറേ ഫോട്ടോസും ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വഴിയെ നമ്മൾ അടുത്ത ദിവസത്തെ വീഡിയോസൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ഞങ്ങളൊക്കെ വളരെ എൻജോയ് ചെയ്തൊരു ട്രിപ്പായിരുന്നു കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അടുത്ത രണ്ട് ദിവസങ്ങളിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പം വീഡിയോ സബ്സ് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും tata, bye, see you, take care and bye.